പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചെടികൾ മനസ്സിന് സന്തോഷം നൽകുമോ എന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ചെടികൾ നമുക്ക് മനസ്സിന് മാനസിക ഉല്ലാസം ഒരുപാട് നൽകുന്നുണ്ട്. ആന്തൂറിയം ചെടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെയിൽ കൊള്ളണ്ട, മണ്ണും ചെളിയും കയ്യിലാക്കണ്ട. ആന്തൂറിയം ചെടികൾ ചകിരിച്ചോറ്, ചാണകപ്പൊടി, പെർലൈറ്റ് ഇവ മാത്രം ചേർത്ത് നട്ടുകൊടുത്താൽ മതി. ഇനി ഒന്നുകൂടെ ഹെൽത്തി ആവണമെന്നുണ്ടെങ്കിൽ ബസാക്കോട്ട വളം നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ബസാക്കോട്ട വളം നമ്മൾ പോട്ടി മിക്സിലാണ് ചേർക്കേണ്ടത്. ചെറിയ വീടായാലും വലിയ വീടായാലും വെയിൽ കൊള്ളാത്തൊരു ഏരിയയിൽ നമുക്ക് ഈ ഒരു ഗാർഡൻ സെറ്റാക്കി എടുക്കാം. കാലാകാലവും നമുക്ക് ആന്തൂറിയം ചെടി ഫ്ലവർ തരും. ആന്തൂറിയത്തിൻ്റെ പൂവ് വിരിഞ്ഞാൽ രണ്ട് മൂന്ന് മാസമായിട്ട് നമുക്ക് ഇതേപോലെ നിലനിൽക്കും. സീസൺ ഫ്ലവർ അല്ലാത്തതുകൊണ്ട് എപ്പോഴും പൂവുണ്ടാവും. ഇൻഡോർ ചെടികളിൽ ഇങ്ങനെയൊരു ഫ്ലവറിങ് പ്ലാന്റ് അല്ലാതെ ഇത്ര മനോഹരമായൊരു ചെടിയില്ല. ഒരു തൈയായിട്ട് വാങ്ങി പിടിച്ചു കിട്ടുമോ എന്ന് പേടിയുള്ളവർക്ക് ഇത് സെറ്റായിട്ട് വാങ്ങാട്ടോ. അപ്പം നമ്മളതിൻ്റെ പോട്ടി മിക്സും അതിൽ മിക്സ് ആക്കിയിട്ട് തന്നെ കൊടുത്തു വിടും, വേരൊന്നും ഇളകാത്ത രീതിയിൽ. വീഡിയോയിൽ കാണിച്ച എല്ലാ കളറുകളും ഇപ്പം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. കാറ്റലോഗ് നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. റെഡ് വെറൈറ്റി തന്നെ നമുക്ക് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഓവൽ ഷേപ്പുള്ള ഫ്ലവറും റൗണ്ട് ഷേപ്പുള്ള ഫ്ലവറും കേളിയായിട്ടുള്ള ഫ്ലവറും ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള പന്ത്രണ്ട് കളറോരം നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കാൻ മറക്കണ്ട. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഇതുപോലെ മനോഹരമായ ഒരു ഫ്ലവറിങ് ഗാർഡൻ സെറ്റാക്കാൻ ശ്രമിക്കുക. വീട്ടിലിങ്ങനെ മടി പിടിച്ചിരിക്കുന്നവർക്കൊക്കെ മനസ്സിനൊരുപാട് പ്രതീക്ഷകളും എനർജിയും ഒക്കെ തരുന്ന ഇൻഡോർ ഗാർഡനാണ് ആന്തൂറിയം ഗാർഡൻ.